രാഗവേദിയിൽ പാട്ടും കുസൃതിയുമായി ആര്യൻ എത്തുന്നു.
വീണ്ടും വന്നു.
ആരാ?
ആര്യൻ.
ആ, ഞാൻ ആരാന്നാ ചോദിച്ചേ?
റിമിയാന്റി.
അച്ചടാ.
അരിമൂക്കിൽ
പഴയകാല മനോഹര ഗാനമാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
കാട്ടി അഞ്ചങ്കിളിന്റെ എന്നാലത്തെ മന്ത്രല്ലേ, ആ ചൊല്ലിയോണ്ട് എന്റെ ഒരു പല്ല് പോയി.
ആ,
അതേ.
ആലാപനത്തിനു ശേഷം നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് വിധികർത്താക്കളുടെ ഭാഗത്ത് നിന്നും ലഭിക്കുന്നത്.
അതങ്ങനെ പോവും.
കടത്തുവള്ളം
ചില സ്ഥലത്തുള്ള ഫീല്, അതുപോലെ തന്നെ ഡൈനാമിക്സ്. ആഹാ,
ഇനിയെന്നു
തുടർന്നും ഒട്ടേറെ നർമ്മ നിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
കാണും
ചക്കരെ, I love you.
ആ I love you Rimi Tomy.
രാഗവേദിയിൽ ഒരു കുട്ടിക്കുറുമ്പി എത്തുന്നു.
എന്റെ കരളിലെ പൊന്നണി പാടത്തൊരു ഇന്ന് തന്നു അല്ല, എപ്പെങ്കിലും
പാട്ട് പഠിക്കാൻ എത്ര നേരം എടുത്തു? ആ,
വേദിയിലെത്തുന്ന താരം മനോഹരമായ ഒരു ഗാനമാണ് ആലപിക്കുന്നത്.
തന്നു, അതിന്റെ പിറ്റേന്ന് പഠിച്ചു.
എപ്പോഴെങ്കിലും പഠിച്ചു?
മതി എന്റെ കൽബിലെപ്പോൾ ആനന്ദം.
ഇനി
തുടർന്ന് ഒട്ടേറെ നല്ല നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുകയുണ്ടായി. വേദിയിൽ പുത്തൻ പ്രകടനം കാഴ്ചവെക്കാൻ വേദിക എത്തുന്നു. വാർമഴവിലിൻ എന്ന ഗാനമാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
മഴവില്ലേ.
ശേ,
ഇനി നമുക്കൊരു കാര്യം കാണാം. പാലാരിവട്ടത്തൊരു വലിയ പോസ്റ്റർ, ടോപ്പ് സിംഗർ ഫെയിം. മക്കളെ, ആ വാച്ച് ഉഗ്രം.
രാഗവേദിയിൽ പാട്ട് വിസ്മയമൊരുക്കാൻ സൂര്യഗായത്രി എത്തുന്നു.
ആഹാ, നല്ല പേര് കേട്ടാ.
മുല്ലപ്പൂ ബാണാനേ പോ
നല്ല പാട്ട് സെലക്ഷൻ
ഒരു പഴയകാല മനോഹര ഗാനമാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത്.
കേട്ടോ.
കെ രാഘവ മാഷിന്റെ ചില സംഗതികളൊക്കെ ഉണ്ടല്ലോ, മനോഹരമായിട്ട് എന്നെ മോള് പാടിയത്.
കല്യാണ മുറച്ചെറുക്കാനാ
പാട്ടിനു ശേഷം നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് താരത്തിന് ലഭിക്കുന്നത്.
ഫസ്റ്റ് പാട്ടിന് തന്നെ ഇംപ്രസ്ഡ് ആയിരിക്കുകയാണ്. എല്ലാ പാട്ടിനും അങ്ങനെ ഇംപ്രസ് ചെയ്യാൻ പറ്റുമോ മോളെ?
തുടർന്നും ഒട്ടേറെ രസകരമായ നിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
പറ്റും.
റിമിക്ക് വേണ്ടി ഞാൻ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാം.
ആ ഒരു സ്ഥലത്തുനിന്നാണ് ഞാൻ വരുന്നത്.
കൊച്ചു ഗായികയുടെ പുതിയ പ്രകടനം കാണാൻ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.